എൻ്റെ കടൽക്കൂട്ടിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ അജിത് ശംഖുമുഖം. ഇന്ന് ഒരു സ്രാവിനെ കറി വയ്ക്കാൻ പോവുകയാണ്. കാരണം നമ്മൾ തെരച്ചി എല്ലാവർക്കും ഇഷ്ടമായി. അതേപോലെ സ്രാവിനെ എന്താ പറയുക, കറി വയ്ക്കുന്നതിനെ പ്രത്യേക കൂടുതൽ അറിഞ്ഞിരിക്കണം. ചുമ്മാ അങ്ങനെ ഈ സ്രാവിൻ്റെ കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ സ്രാവിനെ രണ്ട് ഐറ്റം ചെയ്യാനാണ് കൂടുതലും കൊള്ളാവുന്നത്. ഒന്ന് തോരൻ, നമ്മളത് വെച്ച് കഴിഞ്ഞു. ഇനി രണ്ടാമത് പോണ കറിയാണ്, നല്ല തിക്ക് ഗ്രേവിയോട് കൂടി. ഇവനെ നമുക്ക്, ഈ കുഞ്ഞിനെ നമുക്ക് അങ്ങോട്ട് കറി വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മസാലക്കൂട്ടുകളിലേക്കൊന്ന് പോകാം. ഇവനെ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അത് മസാലക്കൂട്ടുകളൊന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമുക്ക് വേണ്ടത് ഇത്രയും സാധനങ്ങളാണ്: പച്ചമുളക്, തേങ്ങ, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പുളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഗുട്ടൻസ് കൂടിയുണ്ട് ഇതിനകത്ത്. ചെറിയ ജീരകം തീർച്ചയായിട്ടും അരച്ച് ചേർക്കണം, അത് ഇതിനൊരു പ്രത്യേക ഗുണമുണ്ട്. അതുപോലെ കുടംപുളിയല്ല ഉപയോഗിക്കുന്നത്, വാളംപുളിയാണ്, കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നൊരു കാര്യം കൂടി, ഇത് വറുത്തരച്ചാണ് ഞങ്ങൾ കറി വയ്ക്കാൻ പോകുന്നത്. തേങ്ങയുമായിട്ട് ആദ്യം വറുക്കാനുള്ള പരിപാടിയാണ്. ഇത് വറുത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ കട്ടിങ് ചെയ്ത് ഈ മീൻ ഇതുമായിട്ട് മിക്സ് ചെയ്ത് ഒരു പൊളപ്പൻ sravu curry. ഓക്കെ, കടലിലെ ഏറ്റവും അപകടകാരിയായ നമ്മൾ സ്രാവിനെ വെട്ടാൻ പോവുകയാണ്. അത് ചെറുതാണ്, അപ്പം എന്നാലും കുഴപ്പമില്ല, നമുക്ക് സ്രാവിനെ അങ്ങ് വെട്ടിക്കളയാം. സ്രാവിനെ വെട്ടണമെന്നുണ്ടെങ്കിലും അത്യാവശ്യം അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ കളി നടക്കൂല. അപ്പോൾ സ്രാവിനെ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അത് നമ്മൾ ഇതിൻ്റെ ഈ ഭാഗം വേണ്ട, ഈ ഭാഗം ഇങ്ങനെ നല്ലതുപോലെ നല്ല മൂർച്ചയുള്ള കത്തിയായിരിക്കണം. ഈ സ്രാവിൻ്റെ ഈ ഭാഗം കണ്ടല്ലോ, ഇങ്ങനെ അതേപോലെ ഈ മറു സൈഡും അതേപോലെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ സ്രാവ് കട്ടിക്കാൻ അറിഞ്ഞുകൂടെന്ന് ആരും പറഞ്ഞു കളയരുത്. കണ്ട തല കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഈ രണ്ട് സൈഡും ഇതേപോലെ.
എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് തൊലി ഉരിച്ച് തുടങ്ങണം. നമുക്കിത് കൈ കൊണ്ട് വലിക്കാൻ പറ്റിയില്ലെങ്കിൽ ശ്രദ്ധിക്കണം, നല്ല ഒരു കത്തി അല്ലെങ്കിൽ ഒരു തുണി പിടിക്കുക, ഒരു തുണിയുടെ സഹായത്തോടു കൂടി വലിച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ തൊലി വലിച്ചെടുക്കാം. ഇതേപോലെ ആയിരിക്കണം. ഈ ഇങ്ങനെ പീസ് കിട്ടിയതുണ്ടോ? ഇനി നമുക്ക് മറു സൈഡ് കൂടി വലിച്ചെടുത്താൽ അത് കറക്റ്റാവും. ഉണ്ടല്ലോ, ഇങ്ങനെ കിട്ടണം. അപ്പോൾ സ്രാവ് കളയാൻ അറിഞ്ഞുകൂടാന്ന് ആരും പറഞ്ഞു കളയരുത്. സ്രാവിനെ ഉരിച്ചെടുത്തിരിക്കുകയാണ് കേട്ടല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാൻ, ഇവനെ അറുത്തെടുക്കാം. നല്ല കട്ടിങ് പീസായിട്ട് നമ്മൾ അറുത്തെടുത്തു. അപ്പോൾ നമുക്ക് കഴുകി മാറ്റാം. ഒരു 2-3 വെള്ളത്തിലെല്ലാം കഴുകാം. ആഹാ സുഹൃത്തുക്കളെ, 3 വെള്ളം, മൂന്നാമത്തെ വെള്ളമാണ് കഴുകിയിട്ട് നമ്മളിവനെങ്ങനെ വയ്ക്കുക കേട്ടോ. ഏതായാലും പൊളിച്ചെടുക്കും കേട്ടോ, ഒരു ഉറപ്പാ. നമ്മുടെ ഈ കടൽക്കൂട്ടിൻ്റെ മസാല കൂടിയാണെങ്കിലുണ്ടല്ലോ ഒരു രക്ഷയും കാണില്ല, ഒരു രക്ഷയും കാണില്ല. നല്ല വറുത്തരച്ച് വേണം ഇവനെ വയ്ക്കാൻ വേണ്ടി. മസാല അരച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവനങ്ങ് റെഡിയായി വരൂപ്പ. ആ സമയം നമ്മൾ കുഴച്ചങ്ങ് ചേർക്കും. നല്ല നാടൻ വെളിച്ചെണ്ണയും കടൽക്കൂട്ടും ഉറപ്പാണ്, ഉറപ്പ്. കാരണം അതായത് കാണുമ്പോഴേ മസാലയുടെ ഇത് കാണുമ്പോഴേക്ക് നമുക്ക് ഏകദേശം രൂപം കിട്ടും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇനി ഈ ചട്ടിയുമായി നമുക്ക് അടുപ്പിലോട്ട് കാണാം കേട്ടോ. ഓക്കെ, ഈ തേങ്ങ കിടക്കണം. ഈ തേങ്ങയെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങയെ വറുത്ത് നമ്മൾ ഇവനെ നോക്കിയോ, ഒന്നൊന്നര നമ്മൾ ശകലം ജീരകം ഇടുകയാണ്. ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. അതും കൂടിയായിട്ട് നമ്മൾ അല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അല്പം മല്ലിപ്പൊടി.
അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടി. അരി ഇത്തിരി കയറി നിൽക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ സ്രാവിൽ പിടിക്കാൻ പാടല്ലേ കേട്ടോ. മഞ്ഞൾപ്പൊടി ശകലം, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് മസാലയായി. അങ്ങനെ നമ്മൾ കളറാകുന്നത് വരെ നമ്മുടെ മസാല നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനി ഒരു കാര്യം ചെയ്യാം, ഇത് ഇറക്കി നമുക്കിവിടെ അരയ്ക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് വീട്ടിൽ കുറച്ച് മിക്സിയിൽ പൊടിച്ച് അരച്ചെടുക്കാൻ പോവാം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല ഇതായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ സാധനത്തിനെ നമ്മൾ പൊടിക്കാൻ കൊടുക്കുകയാണ്. ഓക്കെ, നല്ല മണത്തിനും ഗുണത്തിനുമായിട്ട് അല്പം ഉലുവാപ്പൊടി, നമുക്ക് ആദ്യം ഉലുവാപ്പൊടി ശകലം ഇടുക. ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അതിനെ ഒന്ന് മൂപ്പിക്കുക. നമ്മൾ ചേർത്ത മസാലകൾ കൂട്ടുകൾ മറക്കണ്ട. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകം. അതേപോലെ തന്നെയാണ് തേങ്ങ. നല്ല പച്ച തേങ്ങയായിരിക്കണം, നല്ല വറുത്തരയ്ക്കണം. വറുത്തരച്ചിട്ട് മിക്സിയിലോ അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് സൗകര്യം എന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്തിട്ട് നമ്മുടെ ഇഞ്ചി ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക് പതുക്കെ നമ്മൾ അരച്ചു വെച്ച മരുന്നിന് ഉണ്ടല്ലോ, അരച്ചു വെച്ച അതിന് വേണ്ട നല്ല പേസ്റ്റായി അരച്ചു വെച്ചിട്ടുണ്ട്. ആ അരച്ചു വെച്ച ഇതിനെ നമ്മൾ അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെന്ത് ചെയ്യണം, മറക്കാതെ പുളി നല്ല അരച്ചു വെച്ചിട്ടുണ്ട്. കാരണം പുളി നമ്മൾ എന്താ പറയുക, കണ്ട നല്ല കറാന്നിരിപ്പുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയില്ലേ, നല്ല തിക്കാണ് കണ്ടോ. നല്ല എങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ ഈ സ്രാവിനെ നമുക്ക് മുക്കിയിടാൻ പറ്റുകയുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിക്കില്ല. ഇതിനകത്ത് നമ്മൾ സ്രാവിനെ ഇത് ചെയ്തെടുക്കും. അപ്പോൾ അതിനകത്തേക്ക് ശ്രദ്ധിക്കണം, 2-3 സവ ഇത് തക്കാളി അങ്ങനെ കണ്ടന മുണ്ടനയായിട്ട് കിടന്നവിടെ ഒരു ചെറിയൊരു പുളി കൂടി കിട്ടൂലേ.
പിന്നെ പച്ചമുളക് നമ്മൾ കണ്ട പച്ചമുളക് 2-3 കിടന്നോട്ടെ ഇതിൻ്റെ. എന്നിട്ട് തൊണ്ടൻ മുളകും കൂടി ഇട്ടേക്കണം. നമ്മുടെ തൊണ്ടൻ മുളക് സ്പെഷ്യലാണ്. മീൻകറികളിൽ തൊണ്ടൻ മുളക് ഇടുക എന്ന് പറയുമ്പോൾ നല്ല ഇളക്കയാണ്. അപ്പോൾ അല്പം നമ്മളാവശ്യത്തിന്, ആഹാ നോക്കി, ഇതിൽ കൂടുതൽ കട്ടി ഇതിനകത്ത് പാടില്ല. വേണ്ട, ശകലം കൂടി വെള്ളം ഒഴിക്കുകയാണ്. ആവശ്യത്തിന് വെള്ളവും ഇതുമായിട്ടുണ്ട്. നല്ലതുപോലെ തിളയ്ക്കട്ടെ. ഇത് നല്ല തിളയ്ക്കുന്നതിനൊരു 5 മിനിറ്റ് വേണ്ട, അതുവരയ്ക്കും സ്വല്പം നേരം വിടാം കേട്ടോ. ഓക്കെ, തിളച്ച് പൊങ്ങുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യണ്ടേ, തിളച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ അതുകൊണ്ട് മണം വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപ്പിൻ്റെ അംശം വേണം. ഉപ്പിൻ്റെ ഇതില്ലെങ്കിൽ ഒരു കാര്യമില്ല. നമുക്ക് കുറച്ചിട്ട് നോക്കാം. ഉപ്പ് എങ്ങനെ നോക്കിയിട്ട് ഉപ്പിളക്കിയിട്ട് കണ്ട നിങ്ങൾ നോക്കണം. വേണ്ട, ഓരോ കട്ടിക്കാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഇതിൽ പറഞ്ഞാൽ നല്ല കോഴിക്കോടൻ ഹൽവ പോലത്തെ സ്രാവ്, അതിനെ ഞാനങ്ങോട്ട് കറിയിലോട്ടിടാൻ പോവാ കേട്ടോ. കണ്ടാ, ഓക്കെ. ആഹാ, ഇപ്പം തന്നെ സത്യം പറഞ്ഞാൽ സ്രാവ് കറി വയ്ക്കുമ്പം അന്ന് കഴിക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ അത് മസാല പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എന്താ പറയുക, ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുകയാണ് ചെയ്യാറുള്ളത്. നമുക്ക് അതിൻ്റെ ആവശ്യം പോലും ഇല്ലെന്ന് തോന്നുന്നു. കാരണം പുളിയും കൂടുതലാണ്, തിക്ക് ഗ്രേവിയും കൂടിയാണ്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇതാ ഓരോന്നൊന്നര സാധനമാണ്. വേണ്ട, ഇട്ടപ്പോൾ തന്നെ സത്യം പറയാലോ, വേണ്ട ഇപ്പം തന്നെ നിങ്ങൾ നോക്കി ആ ഗ്രേവി എടുത്ത് നോക്കിയ സംഭവം റെഡിയായതുപോലെ തോന്നുന്നു. വേണ്ട, അങ്ങനെയൊന്നുമല്ല. അതാ നോക്കി, സ്രാവ് നല്ല പുളപ്പൻ സ്രാവ് ഇപ്പം തന്നെ നല്ല മണത്തോടു കൂടി റെഡിയാണ്. എന്താ പറയുക, ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തി, പൊറോട്ട, എന്തിൻ്റെ കൂടെയും ഇവനെ വച്ച അലക്കാം. സത്യം ഒരു രക്ഷയില്ലാത്ത ഞങ്ങൾക്ക് എനിക്കിപ്പോൾ ഞാൻ കണ്ടിട്ട് തന്നെ എനിക്ക് തൃപ്തിയായെങ്കിലൊന്ന് മനസ്സിലാക്കിക്കൊള്ളാം. അപ്പോൾ എന്തുമാത്രം കുറച്ചുകൂടി മണം വേണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടി ഉലുവാപ്പൊടി ഇടുകയാണ്. കുറച്ചുകൂടി മണം ഇരുന്നോട്ടെ, നല്ല കുറച്ചുകൂടി ഉലുവാപ്പൊടി ഇട്ടിട്ട് ഓക്കെ. ഇപ്പോൾ ഉലുവാപ്പൊടി ഇട്ടു. അപ്പോൾ സംഭവം റെഡിയാണ്. മന്ത്രമില്ല ജാലമില്ല എന്ന് പറയുന്നത് പോലെ കടൽക്കൂട്ടിൻ്റെ തനി കൂട്ടാണിത്. അപ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഞാനിവനെ ഒന്ന് അടയ്ക്കുകയാണ്. ഒരു ചെറിയൊരു സുഖത്തിന് വേണ്ടി, അല്ലെങ്കിൽ എന്താ പറയുക, അടച്ചു വെച്ചാലേ വേവൂ എന്ന് പറയും. മീനെന്ന് പറയുമ്പോഴത്തേക്ക് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് മാത്രം മതി. ഏതാണ് ടേസ്റ്റ്, അതിനെ വേവിച്ച് നശിപ്പിക്കാൻ പാടില്ല. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ കസ്റ്റമറുകൾക്ക് വേണ്ടി, എൻ്റെ കടൽക്കൂട്ടിന് വേണ്ടി ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കുകയാണ്. എൻ്റെ കടൽക്കൂട്ട് റെഡിയായിട്ടുണ്ട്.
നമ്മുടെ കുറച്ച് ഇതെന്താ കാണാമെന്ന് ഒരുപാട് പേരുണ്ട്, കുറച്ച് പേരുണ്ട്. അപ്പം നമുക്ക് അവർക്ക് കൊടുത്തിട്ട് അവരുടെ മുഖത്തിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ നമുക്കൊന്ന് കാണണ്ടേ? അപ്പം ഞാൻ അവരെ വിളിക്കുകയാണ്. ചേട്ടോ വാ, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം, വാ. നമുക്കെല്ലാവരും കൂടി ഇതിലപ്പോൾ ഏതാ ഒരു രസം എന്ന് വെച്ചാൽ ഇതിൽ മൂത്തൊരു അങ്കിൾ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ അങ്കിളിന് കൊടുത്തുകൊണ്ടാകും. കാരണം എപ്പോഴും പഴമ എന്ന് വെച്ചാൽ അവർക്ക് മാത്രമേ കുറച്ചുകൂടി അല്ലേ വ്യക്തമായി പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ നിങ്ങളെ ഇതൊന്നൊരു പീസ് എടുക്കുക. അപ്പോൾ അങ്കിളുടെ പേരെന്താണ്?
എൻ്റെ പേര് സന്തോഷ്.
കുടുംബം മൊത്തമുണ്ട്, സന്തോഷം.
കുടുംബം മൊത്തം.
അവിടെ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുന്നത് കണ്ടു, അപ്പോൾ അങ്ങോട്ട് വിളിക്കണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇതിന് ഇന്ന് പങ്കെടുത്തതിന് വളരെ നന്ദിയുണ്ട്. ആ നിറഞ്ഞ മനസ്സ് കാണാൻ സാധിച്ചു, വളരെ സന്തോഷം. മോനെ എല്ലായിടത്തും കഴിച്ചതാണ്. ഒരു കുടുംബമാണല്ലേ. മോൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ജിനു.
ജനു. ഉള്ള പേരെന്താണ്?
രേഷ്മ.
രേഷ്മ. ആൻറ്റിയുടെ പേര്?
മിനി.
മിനി. സ്ഥലം എവിടെയാണ്?
കൊല്ലം.
കൊല്ലം. തീരട്ടെ, ആ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്ന് പറഞ്ഞ പോലെ എത്തിയിട്ടുണ്ട് കൊല്ലത്തിൻ്റെ ആൾക്കാർ. എന്താ അത് ചൂട് ചൂട്, പതുക്കെ പതുക്കെ എടുത്ത് പതുക്കെ എടുത്തിട്ട് പതുക്കെ എടുത്തിട്ട് കുഞ്ഞു മക്കളുണ്ട്. ആ പിന്നെ അവർ ഞങ്ങളുടെ മരത്തിലിങ്ങനെ ചാടിക്കൊണ്ട്, ആ ഞങ്ങളുടെ നാട്ടുകാരനായ കുറച്ച് രണ്ട് ചെക്കന്മാരുണ്ട്, അവരോട് എടുക്കണ്ടേ? ഇതാ എടുക്കും മോനെ, കഴിക്കണം, ഇനിയുണ്ട്, കുറച്ച് കഴിക്കണം. ഇഷ്ടപ്പെട്ടോ? കുറച്ചുകൂടി കുറച്ച് സത്യം പറഞ്ഞാൽ കുറച്ച് നാളെ ആകുമ്പോഴേ ആ പുളി പിടിക്കത്തുള്ളൂ, മനസ്സിലാകുന്നുണ്ടോ? നല്ല വറുത്തരച്ച് വെച്ചതാണ്. ഒരിക്കൽ കൂടി എൻ്റെ ഒരു പ്രിയ സ്നേഹിതനുണ്ട്, ഞങ്ങളൊത്താണ് മീനിൻ്റെയൊക്കെ കച്ചവടം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പ്രിയ സ്നേഹിതനും ഞങ്ങൾ കൂടെയുണ്ട്. കാരണം മീനിനെക്കുറിച്ച് അറിയുന്നതാണ്, അതിനേക്കാൾ അങ്കിളും പറഞ്ഞു കഴിഞ്ഞു. അപ്പം നിറഞ്ഞ മനസ്സുമായി ഒരിക്കൽ കൂടി ഇവിടെ പറയുന്നു. അതേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. പ്രവാസികളായ ഒരുപാട് പേർ ഇവിടെയുള്ളവരും വിളിച്ച് പറയുന്ന അഭിപ്രായങ്ങൾക്ക് വളരെ വളരെ നന്ദിയുണ്ട്. നിങ്ങളാണ് എൻ്റെ ബലം. തീർച്ചയായിട്ടും കൗമുദി TV support ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കടൽക്കൂട്ട് വിട പറയുന്നു. ഒരിക്കൽ കൂടി വീണ്ടും വരും പുതിയൊരു ഐറ്റവുമായി.